എന്നിൽ അർപ്പിതമായിട്ടുള്ളത് പരലോക വിശ്വാസത്തെക്കുറിച്ച് പറയുവാനാണ്. പരലോകമുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ആളുകളാണ്. പരലോക വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യന് വിശ്വാസിയാകുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ലോകത്തേക്ക് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും തൗഹീദിൻ്റെ കൂടെ യൗമുൽ ആഖിറ, പരലോകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകന്മാരായ ആളുകൾക്ക് അള്ളാഹു പേര് നൽകിയതുകൂടി പരലോകവുമായി ബന്ധപ്പെടുത്തിയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് ബഷീർ, നദീർ എന്ന രണ്ട് പ്രയോഗത്തിലൂടെയാണ്. ബഷീറം വ നദീറ. ഖുർആൻ പഠിതാക്കളായ നമ്മൾക്ക് ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ ആ പ്രയോഗം കാണുവാൻ കഴിയും. എന്താണ് ബഷീർ എന്ന് പറഞ്ഞ? ബഷീർ എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, അഥവാ സ്വർഗമുണ്ട് പ്രതിഫലമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ. അതാണ് ബഷീർ എന്ന് പറയുന്ന പദത്തിന്റെ താല്പര്യം. നദീർ എന്ന് പറഞ്ഞാൽ എന്താ? മുന്നറിയിപ്പ് നൽകുന്നവൻ, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നില്ല എങ്കിൽ അവർക്ക് നരകമുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുന്നവൻ എന്നാണ് പ്രവാചകന്മാരുടെ സ്ഥാനപ്പേരുകൾ. അപ്പൊ പ്രവാചകന്മാരുടെ സ്ഥാനപ്പേരുകൾ വരെ പരലോകവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം തൻ്റെ പ്രബോധനത്തിന് ആരംഭം കുറിക്കുന്നത് പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇന്നി നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ അലീം. തൻ്റെ പ്രബോധനത്തിന് തുടക്കം കുറിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തുടക്കം കുറിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? മനുഷ്യരെ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭയാനകമായ ഒരു ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവനാണ് ഞാൻ. റസൂല് തുടങ്ങണ തന്നെ എങ്ങനെ? പരലോകം പറഞ്ഞിട്ടാ. ഇനി 23 വർഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തി. ആ പ്രബോധനത്തിന്റെ സമാപനം കുറിച്ച് പറഞ്ഞത് എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയോ? പ്രവാചകൻ തന്റെ പ്രബോധനത്തിന് അവസാനം കുറിക്കുന്നതും പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീ ഇലല്ലാഹ്. അവസാനമായി ഇറങ്ങിയ ആയത്താണ് എന്ന് പറയപ്പെടാവുന്ന ഒരായത്താണത്. എന്താണ് അതിൽ റസൂല് പറയണത് അവസാനം? വത്തഖൂ, നമ്മൾ സൂക്ഷിക്കണം, യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഇതാ നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് മടക്കപ്പെടേണ്ട ആളുകളാണ് കേട്ടോ. ആ ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധനം ആരംഭിക്കുന്നത് പരലോകത്തെക്കുറിച്ച് പറഞ്ഞും കൊണ്ടാണ്, അവസാനിപ്പിക്കുന്നത് പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ആ പരലോകത്തെ വിസ്മരിക്കാനോ ആ പരലോകത്തെ മറക്കാനോ ഒരു വിശ്വാസിക്കും സാധ്യമല്ല. ഓരോ നമസ്കാരങ്ങൾ പള്ളിയിൽ ചെന്ന് നമസ്കരിക്കുമ്പോ ആ നമസ്കാരത്തിന്റെ ലക്ഷ്യമായി ഖുർആൻ പറയുന്നത് എന്താ അറിയോ? യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഒരു നമസ്കാരത്തിന്റെ ലക്ഷ്യം ഖുർആൻ കൊണ്ടുപോയി മുട്ടിക്കുന്നത് പരലോകാണ്. യഖാഫൂന യൗമൻ, അവര് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നുണ്ട്. എന്തിനാണ് അവര് നമസ്കരിക്കണത് അറിയോ? യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. പേടി കൊണ്ട് മനുഷ്യരുടെ കണ്ണുകളും ഹൃദയങ്ങളുമൊക്കെ ഇടറിപ്പോകുന്ന, ഇളകിമറിയുന്ന ഒരു ഭയാനകമായ ദിവസത്തെ ഭയപ്പെട്ടത് കൊണ്ടാണ് അവർ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് എന്ന് ഖുർആൻ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ചിന്തയാണ് തിരിച്ചു പോകണം എന്നുള്ള ചിന്ത. ഉറങ്ങുമ്പോൾ അതാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്, ഉണരുമ്പോഴും അതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഓർക്കുന്നത് അതുകൊണ്ടാണ്. ഒരു മനുഷ്യൻ ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പരലോകത്തിന്റെ ചിന്തയാണ്. എന്ത് പറഞ്ഞിട്ടാ നമ്മൾ കടന്നുറങ്ങല്? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ വാഴ വെട്ടിട്ട മാതിരി ഒരു ഒറ്റ കടക്കല, മൊബൈൽമ കളിച്ചങ്ങനെ കടക്കും, ഉറക്കാണ്ട് വരുമ്പോ ഒറ്റ ഉറങ്ങല, വായ വെട്ടിട്ട മാതിരിയാ. അല്ല സുഹൃത്തുക്കളെ, അങ്ങനെയല്ല ഉറങ്ങേണ്ടത്. ആ ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് നമ്മൾ ഭയപ്പെടണം. അള്ളാഹുവിനോട് പറയണം, ബിസ്മികല്ലാഹുമ്മ വളഅ്തു ജംബീ വബിസ്മിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. എന്തൊരു പ്രാർത്ഥനയാണത്, എത്ര വലിയൊരു അർത്ഥമാണ് അതിനുള്ളത്. അള്ളാഹുവിനോട് പറയാ, പടച്ചോനെ, ബിസ്മികല്ലാഹുമ്മ വളഅ്തു ജംബി, അള്ളാഹുവേ നിന്റെ തിരുനാമത്തിലാണ് ഈ കിടക്കയിൽ എൻ്റെ ശരീരം ഞാൻ വെക്കുന്നത്. വബിസ്മിക അർഫഉഹു, അള്ളാഹുവേ ഈ കിടക്കയിൽ നിന്ന് എനിക്ക് എണീക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ, ഒരു ദിവസം കൂടി എൻ്റെ ആയുസ്സിൽ എനിക്ക് നീ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പേര് പറഞ്ഞും കൊണ്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് റബ്ബേ, ഇന്നംസക്ത നഫ്സീ ഫർഹംഹാ, എനിക്കറിയില്ല, ഒരുപക്ഷേ ഇത് എൻ്റെ അവസാനത്തെ ഉറക്കായിരിക്കാം. അതുകൊണ്ട് പടച്ച തമ്പുരാനെ, ഈ ഉറക്കത്തിൽ എൻ്റെ ആത്മാവിനെ നീ പിടിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മാവിനോട് നീ കരുണ കാണിക്കണമേ തമ്പുരാനെ. നമ്മൾ പറയണ പ്രാർത്ഥനയാണ്. ഇനി നമ്മൾക്കൊരു പ്രഭാതം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവസാനത്തെ ഉറക്കായിരിക്കും. ഈ ഉറക്കത്തിലെങ്ങാനും എൻ്റെ ശരീരത്തെ നീ, എൻ്റെ ആത്മാവിനെ നീ പിടിക്കുകയാണെങ്കിൽ പടച്ചോനെ എന്താക്കണം? ആ ആത്മാവിനോട് നീ കരുണ കാണിക്കണം. അതല്ല, വഇനർസൽതഹ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫലു ബിഹി ഇബാദക സ്സാലിഹീൻ. അതല്ല പടച്ചോനെ, ഒരു പ്രഭാതം കൂടി നീ എനിക്ക് നിശ്ചയിച്ചിക്കണ്, ഒരു ദിവസം കൂടി എൻ്റെ ആയുസ്സിൽ നീ എനിക്ക് നീട്ടിത്തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, നിന്റെ നല്ല ആത്മാക്കളെ നീ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത്, നിന്റെ സജ്ജനങ്ങളായ ആളുകളെ എങ്ങനെയാണോ നീ സംരക്ഷിക്കുന്നത്, അതേപോലെ എന്നെയും എൻ്റെ ആത്മാവിനെയും നീ എന്താക്കണം, സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പൊ ഓരോ ഉറക്കവും നമ്മളെ പരലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ നമസ്കാരവും പരലോകത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഉണർന്നു എന്ന് വെക്കുക, ഉറക്കിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റു. ആദ്യമായി പറയണ കാര്യം എന്താ? അവിടെയും പരലോകാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇത് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കണ്ടേ. എന്താണ് ആ പ്രാർത്ഥനന്റെ അർത്ഥം? അള്ളാഹുവേ, നീ എന്നെ ഇതുവരെ മരിപ്പിച്ചിക്കേനി, ആ മരിപ്പിച്ചതിന് ശേഷം നീ എനിക്ക് ജീവൻ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും. എങ്ങനെയാണെങ്കിലും വഇലൈഹിൻ നുശൂർ, അവസാനമായി ചെന്നെത്താനുള്ളത് നിന്നിലേക്കാണ് റബ്ബേ. പിന്നെ എവിടെ ഈ ഒരു പരലോകത്തെ മറക്കാനും വിസ്മരിക്കാനും നമ്മൾക്ക് സമയം? അപ്പൊ അതാണ് പരലോകം. ഇനി പരലോകത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് പരലോകം? ഈ പരലോകമുണ്ട് എന്നുള്ളത് ഒരു കെട്ടുകഥയായിട്ടല്ല ഖുർആൻ നമ്മളോട് പറയുന്നത്. മറിച്ച് നമ്മളുടെ ബുദ്ധിയെ കൊണ്ട് ഖുർആൻ പരലോകം അനിവാര്യമാണ്, പരലോകം നിർബന്ധമാണ് എന്ന് അംഗീകരിപ്പിക്കുന്നുണ്ട്. അതാണ് ഇസ്ലാമിലെ പരലോക വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു മുത്തശ്ശിക്കഥയല്ല, അത് മിത്തുകളല്ല, പാതിരാ പ്രസംഗങ്ങളല്ല. നമ്മളുടെ ബുദ്ധി പറഞ്ഞു തരും പരലോകം വേണോ വേണ്ടേ, അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ദുനിയാവിന്റെ നിയമപ്രകാരം ഒരു മനുഷ്യവനെ കൊന്നവനും വധശിക്ഷ കൊടുക്കാനുള്ളത്, 100 പേരെ കൊന്നവനും കൊടുക്കാനുള്ളത് ഏതാ? വധശിക്ഷയാണ്.
ഇത് നീതിയല്ല എന്ന് നമ്മളുടെ മനസ്സ് നമ്മളോട് പറയണില്ലേ? ഒരാളെ കൊന്നവന് അതിൻ്റെ ശിക്ഷ കൊടുക്കണം, 100 പേരെ കൊന്നവന് അതിൻ്റെ ശിക്ഷ കൊടുക്കണം. ആ ശിക്ഷ കൊടുക്കുന്ന ഒരു വേദി ഈ ദുനിയാവിൽ ഇല്ല എന്നുള്ളത് പരമമായൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ലോകം വേണം എന്ന് നമ്മളുടെ ബുദ്ധി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പരലോകം ആവശ്യമാണ് അല്ലേ? പതിനായിരങ്ങളെ കൊന്ന് ആർത്ത് ഉല്ലസിക്കുന്ന സമൂഹം, അവർക്ക് ഈ നിരപരാധികളായ ആളുകളെ കൊന്നതിൻ്റെ പേരിൽ ശിക്ഷ ലഭിക്കുന്ന ഒരു വേദിയില്ലെങ്കിൽ നന്മ ചെയ്യണം തിന്മ ചെയ്യരുത് എന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? അതുകൊണ്ട് തന്നെ ഖുർആൻ വളരെ കൃത്യമായി പരലോകം ആവശ്യമാണ് എന്ന് നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മളെ അംഗീകരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പരലോകം വേണം എന്നുള്ളതിന് ഖുർആൻ 3 തെളിവുകളാണ് നമ്മളുടെ മുമ്പിൽ വെക്കുന്നത്. ഏത് മരണാനന്തര ശേഷം നമ്മളെ ജീവിപ്പിക്കാൻ കഴിയും എന്നതിന് എല്ലാവർക്കും മനസ്സിലാകുന്ന 3 തെളിവുകൾ ഖുർആൻ നമ്മളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ തെളിവ് ആകാശഭൂമിയുടെ സൃഷ്ടിപ്പാണ്. പരന്നു കിടക്കുന്ന ആകാശം, ഒരു തൂണുപോലും എവിടെയും കാണുന്നില്ല. ഇങ്ങനെയുള്ള ഈ ആകാശഭൂമിയെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് ഈ ചെറിയ നമ്മളെ ജീവിപ്പിക്കാനും ഉണ്ടാക്കാനും എന്തൊരു പ്രയാസം ഉണ്ടാകുക? നമ്മൾ ആലോചിക്കണോ? ഈ പരന്ന് കിടക്കണ ആകാശം നോക്കി നിങ്ങൾ, പരന്ന് കിടക്കണ ഭൂമി നോക്കി നിങ്ങൾ, അതിനെയൊക്കെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് ഏഴാങ്കൂരിയായ നമ്മളെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കാൻ എന്ത് പ്രയാസമാണുള്ളത്? ബുദ്ധിയുള്ള ആള് പറയില്ലേ പ്രയാസമല്ല? അതാണ് ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അവലം യറൗ അന്നല്ലാഹ ഖലഖസ് സമാവാതി വൽ അർള വലം യഅയ ബിഖൽഖിഹിന്ന ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ. ഖുർആൻ പറയാ പരലോകം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ആകാശഭൂമിനെ സൃഷ്ടിച്ചിട്ടല്ല പറയാ. അവലം യറൗ, മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ, അന്നല്ലാഹല്ലദീ ഖലഖസ് സമാവാതി വൽ അർള, പടച്ചവൻ ഈ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ, ബിഖാദിരിൻ, ആ പടച്ച തമ്പുരാന് കഴിയുക തന്നെ ചെയ്യും, അലാ അൻ യുഹ്യിയൽ മൗതാ, മരണപ്പെട്ട ആളുകളെ ജീവിപ്പിക്കാൻ, മനുഷ്യനെ പരലോകത്തേക്ക് യാത്രയാക്കാൻ ആ പടച്ച തമ്പുരാന് കഴിയും. ഇതൊരു സത്യല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടെ പങ്കെന്ത് എത്ര ഉള്ള ഒരു മനുഷ്യരാണ് നമ്മൾ. ഈ ആകാശഭൂമി ഇങ്ങനെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് രണ്ടാമതൊന്ന് മനുഷ്യരായ നമ്മളെ സൃഷ്ടിക്കാൻ എന്തൊരു പ്രയാസമുള്ളത്. ഏറ്റവും പ്രയാസം ഉണ്ടാകേണ്ടത് ആകാശഭൂമിയെ സൃഷ്ടിക്കുമ്പോഴല്ലേ? അത് നടത്തിയ പടച്ച തമ്പുരാന് നമ്മളെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കാം എന്നുള്ളതിന് എന്ത് പ്രയാസമാണുള്ളത്? അതും ഖുർആൻ പറയുന്നുണ്ട്, ലഖൽഖുസ് സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിൻ നാസ്. കണ്ടോ ഖുർആന്റെ ശൈലി കണ്ടോ? ലഖൽഖുസ് സമാവാതി വൽ അർളി, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പ്, അക്ബറു മിൻ ഖൽഖിൻ നാസ്, ജനങ്ങളുടെ സൃഷ്ടിപ്പിനേക്കാൾ ഏറ്റവും വലുതാണത്. നമ്മളെ സൃഷ്ടിപ്പിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ആകാശഭൂമിയുടെ സൃഷ്ടിപ്പ്. ആ സൃഷ്ടിപ്പ്, ആ ആകാശഭൂമിയെ സൃഷ്ടിച്ച പടച്ചോന് പിന്നെ നമ്മളെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കാൻ എന്തൊരു പ്രയാസമാണുള്ളത്. അതാണ് രണ്ടാമത്തെ സ്ഥലത്തല്ല പറഞ്ഞത്, അക്ബറു മിൻ ഖൽഖിൻ നാസ്, ജനങ്ങളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ ഏറ്റവും വലുതാണ് ആകാശഭൂമി. അതിനെ നമ്മൾ പടച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾക്ക് നിങ്ങളെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കാൻ യാതൊരു പ്രയാസവുമില്ല. അതാണ് തെളിവായിട്ട് ഖുർആൻ പറയുന്നത്. എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന തെളിവുകളാണത്. രണ്ടാമത്, പരലോകമുണ്ട് എന്നുള്ളതിന് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കി തരുന്ന രണ്ടാമത്തെ തെളിവ് മനുഷ്യന്റെ ആദ്യത്തെ സൃഷ്ടിപ്പിനെയാണ് ഖുർആൻ ഉദാഹരിക്കുന്നത്. ഒരു സാധനം അത് കണ്ടുപിടിക്കാനാണ് പ്രയാസം ഉണ്ടാകുക. ഏതൊരു വസ്തു അങ്ങനെയാണല്ലോ. ഒരു വാഹനമാകട്ടെ എന്താകട്ടെ കണ്ടുപിടിക്കാനാണ് പ്രയാസം ഉണ്ടാകുക. കണ്ടുപിടിച്ച് നശിച്ചാ പിന്നെ ആ സാധനത്തെ ഉണ്ടാക്കാൻ എന്തെങ്കിലും പണിയുണ്ടോ? നമ്മളെ ബുദ്ധി കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കി. നമ്മള് ഒരു വാഹനം പ്രയാസം ഏതിനാ? അതിനാദ്യം ഉണ്ടാക്കുമ്പോഴാ. ആ സാധനം നശിച്ചു പോയാൽ ആ വസ്തുവിനെ രണ്ടാമത് ഉണ്ടാക്കാൻ എന്തൊരു പ്രയാസമാണുള്ളത്. അതുകൊണ്ടാണ് ഖുർആൻ പരലോകമുണ്ട് എന്നുള്ളതിന് മനുഷ്യന്റെ ആദ്യത്തെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയാനുള്ള കാരണമതാ. യുമയ്യുഹ്യിൽ ളാമ വഹിയ റമീം. ആളുകൾ പരലോകത്തെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞേ, ഈ എല്ലായി കടന്ന നുരുമ്പിപ്പോയതിനൊക്കെ ആരാ ജീവൻ കൊടുക്കുക? ചോദ്യമാണ്. നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മളെ മനസ്സിലൊക്കെ ഉണ്ട്, എന്ത് പരലോകം എത്ര കൊല്ലായി പറഞ്ഞു നടക്കണേ, ഇതുവരെ ആരെങ്കിലും തിരിച്ചു വന്നു എന്നൊക്കെ നമ്മളെ മനസ്സിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് പരമമായൊരു സത്യമാണ് എന്നാ ഖുർആൻ അംഗീകരിപ്പിക്കണ്. ഈ നുരുമ്പിയ എല്ലുകളെ ആരാണ് ജീവിപ്പിക്കുക എന്ന ചോദ്യത്തിന് ഖുർആൻ തന്നെ മറുപടി പറയാണ്, ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. എല്ലാവർക്കും പരിചയമുണ്ടല്ലോ സൂറത്ത് യാസീന്. ആ യാസീൻ അല്ലാഹ് പറയാ, നിങ്ങൾ എന്താ ചോദിച്ചത്? ആരാണ് എല്ലുകളെ ജീവിപ്പിക്കുക എന്നോ? എന്നാൽ അതിന് മറുപടി പറയാനല്ല, യുഹ്യീ അല്ലദീ അൻശഅഹാ അവ്വല മറ, ഇല്ലായ്മയിൽ നിന്ന് ആദ്യം നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നൊരു പടച്ചോനില്ലേ, ആ പടച്ചവൻ നിങ്ങൾക്ക് രണ്ടാമത് ജീവൻ നൽകും. അപ്പൊ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന മനുഷ്യൻ സ്വന്തം ശരീരത്തെ മറന്നവനാണെന്നാ പറയുന്നത്. വനസിയ ഖൽഖ. ഖുർആൻ പറയാ, ആരാണ് എല്ലുകളെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞവനോട് ഖുർആൻ പറഞ്ഞ വർത്താനം എന്താ? വനസിയ ഖൽഖഹു, അവൻ അവന്റെ സൃഷ്ടിപ്പിനെ തന്നെ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? അവന്റെ ആദ്യത്തെ സൃഷ്ടിപ്പിനെ കുറിച്ച് മനുഷ്യൻ ബോധവാനാണെങ്കിൽ, മനുഷ്യൻ പഠിച്ചവനാണെങ്കിൽ പരലോകമുണ്ട് എന്ന കാര്യത്തിൽ ലവലേശം സംശയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. കാരണം വിവിധ ഘട്ടങ്ങളിലൂടെയാണ് അള്ളൊരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. മണ്ണായി കിടന്നൊരു കാലം, ഭക്ഷണം, രക്തം, അതേപോലെ തന്നെ മാംസപിണ്ഡം, എല്ലുണ്ട്, എല്ലോടുകൂടെ എല്ലില്ലാതെ, എത്ര ഘട്ടത്തിലൂടെയാണ് ഒരു മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്? അങ്ങനെയുള്ള പടച്ചോന് ആ മനുഷ്യനെ ആ രണ്ടാമത് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാൻ എന്തൊരു പ്രയാസമാണുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു പരലോകത്തെ നിഷേധിക്കുന്ന ആളുകളോട് ഒന്നാമത്തെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയാനുള്ള കാരണം അതാ. ഖുർആൻ പറഞ്ഞില്ലേ, വവ്വല്ലദി യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു. ഖുർആനിന്റെ ശ്രദ്ധേയമായ പ്രയോഗം കണ്ടങ്ങള് ഖുർആൻ പറയണ്ടോ? ഖുർആൻ പറയാണ് വഹുവല്ലദി യബ്ദഉൽ ഖൽഖ, അള്ളാഹുവാണ് സൃഷ്ടിപ്പ് ആരംഭിക്കുന്നത്. സുമ്മ യുഈദുഹു, ആ സൃഷ്ടിപ്പിനെ അള്ളാഹു മടക്കും. വഹുവ അഹ്വനു അലൈ, ആ മടക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഏറ്റവും എളുപ്പമുള്ള ജോലിയാണ്. ഖുർആന്റെ ശൈലിയുണ്ടോ?
പരലോകത്തേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് അഹ്വനു, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും എളുപ്പമുള്ളത് എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന പരലോകം എന്ന് പറയുന്നത് വെറും കെട്ടുകഥകളല്ല. ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിയെ കൊണ്ടത് അംഗീകരിപ്പിക്കുന്നുണ്ട്. ഒരു തെളിവും കൂടി പറഞ്ഞാൽ നിർത്താം. മൂന്നാമത്, പരലോകമുണ്ട് എന്നുള്ളതിന് ഖുർആൻ പറയുന്ന ഒരു തെളിവ് സസ്യങ്ങളുടെ വളർച്ചയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, അനുവദിക്കപ്പെട്ട സമയം അവസാനിക്കാറായിട്ടുണ്ട്. മൂന്നാമത്തെ തെളിവായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താ? ഫഇദാ അൻസൽനാ അലയ്യൽ മാഅ ഇഹ്തസ്സത് വറബത് ഇന്നല്ലദീ അഹ്യാഹാ ലമുഹ്യിൽ മൗതാ. ഖുർആൻ പറയാ, നമ്മൾ ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കി, ആ വെള്ളം കൊണ്ട് നമ്മൾ കൃഷി തരിശായി കിടന്ന ഭൂമികളിൽ നാം കൃഷികളെ ഉൽപ്പാദിപ്പിച്ചു അല്ലേ? ഇവിടൊക്കെ പന്ത് കളിക്കും കുട്ടികള്. നമ്മൾ കരുതും അവിടെ ഒന്നും ഉണ്ടാകൂല. ഒരു മഴ ഉണ്ട് പെയ്താലോ അവിടെ കാണാം സസ്യങ്ങൾ ഇങ്ങനെ കിളിർത്ത് വളർന്നു വരുന്നത് കാണാ. എന്നിട്ട് ഖുർആൻ പറയണ എന്താ അറിയോ? ഈ വരണ്ട് കിടക്കുന്ന ഭൂമിക്ക് ജീവൻ നൽകിയ പടച്ചവൻ ലമുഹ്യിൽ മൗതാ, മരണപ്പെട്ടവൻ അവൻ ജീവൻ നൽകുക തന്നെ ചെയ്യും. അതാണ് എല്ലാവർക്കും അറിയില്ലേ? അതാണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അത് പരലോകം നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നുണ്ടെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണത്. അതിനെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. പരലോകത്തെ നിഷേധിക്കുന്നവൻ സ്വന്തം സൃഷ്ടിപ്പിനെ മറന്നവനാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ആ പരലോകത്തിൽ ഉറപ്പുള്ള വിശ്വാസം, കണ്ണിൽ കാണുന്നത് പോലെയുള്ള വിശ്വാസമായിരിക്കണം നമ്മളുടെ വിശ്വാസം. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള പരലോകമല്ല. ആ പരലോകക്കാർക്ക് പരലോകത്ത് വരുമ്പോ ഒന്നും ഉണ്ടാവില്ല, അതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹു പരലോകത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.